Palakkad LDF ക്യാമ്പിനെ ആവേശം കൊള്ളിച്ച പ്രചാരണത്തിന് മുഖ്യമന്ത്രി. മേപ്പറമ്പിൽ മുഖ്യമന്ത്രി ഏതാണ്ട് ഒരു മണിക്കൂറോളം നീണ്ട പ്രസംഗത്തോടുകൂടി ഭരണ മികവും നേട്ടങ്ങളും ഉയർത്തിക്കാട്ടിയാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം. എല്ലാ മാസവും പെൻഷൻ കൃത്യമായി കൊടുക്കും, കുടിശ്ശികയില്ലാതെ എല്ലാ ഗഡുക്കളും കൊടുക്കും. ഒപ്പം ബിജെപിക്കും കോൺഗ്രസിനുമെതിരെ വിമർശനം. തൃശൂരിൽ BJP account തുറന്നതിന് പിന്നിൽ കോൺഗ്രസ് വോട്ട് അട്ടിമറിച്ചത്, വോട്ട് വിട്ടുകൊടുത്തത്. 87,000 വോട്ട് 2019 കിട്ടിയ 87,000 വോട്ട് മറിച്ചു. ഇത്തവണ അത് BJPയിലെത്തി. BJPക്ക് കിട്ടിയ ആ വോട്ടാണ് അവരുടെ വിജയം നിർണയിച്ചത്. 16,000 വോട്ടാണ് LDF ഇത്തവണ വർദ്ധിപ്പിച്ചത്. കോൺഗ്രസ് വോട്ട് BJPയിലേക്ക് പോയതാണ് BJPയുടെ വിജയത്തിന് പിന്നിൽ. ജനവിശ്വാസത്തെ എങ്ങനെ അട്ടിമറിക്കാമെന്ന വിചാരമാണ് UDFന് മുമ്പിലുള്ളത്. UDF കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കാനുള്ള തീരുമാനമെടുത്തു. കോവിഡ് കാലത്ത് കേരളത്തിന്റെ നേട്ടങ്ങളെ മുൻനിർത്തിയും അദ്ദേഹം സംസാരിച്ചു. കേരളത്തിൽ നാടിനെ കണ്ട ആരോഗ്യ മേഖലയെ സജ്ജമാക്കിയത് കൊണ്ടാണ് കോവിഡ് കാലത്തെയും അതിജീവിക്കാനായത് തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. കോവിഡിന് മുന്നിൽ കേരളം മുട്ടുകുത്തി വീണില്ല. കഴിഞ്ഞ 2016 മുതൽ കേരളം ഇതുവരെ നേടിയിട്ടുള്ള നേട്ടങ്ങൾ, അതോടൊപ്പം പി സരിനെ എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയാക്കണം, പി സരിനെ എന്തുകൊണ്ട് MLA ആയി നിയമസഭയിലേക്ക് എത്തിക്കണം, അത് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം ആവേശകരമായൊരു പ്രസംഗമാണ് പാലക്കാട് മേപ്പറമ്പിൽ പൊതുയോഗത്തിൽ സംസാരിച്ചത്. ശരത് ഓങ്ങല്ലൂർ വിവരങ്ങൾ നൽകാനുണ്ട്. ശരത്, ആവേശകരമായ ഒരു പ്രസംഗത്തിന് ശേഷമുള്ള നിശബ്ദതയാണ് ഇപ്പോൾ. എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി? പി സരിനെ എന്തുകൊണ്ട് MLA ആക്കണം എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുടനീളമുള്ളത്.
അന്നാ, ഡോക്ടർ പി സരിന് വോട്ട് അഭ്യർത്ഥിച്ചുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആദ്യ പൊതുയോഗമാണ് മേപ്പറമ്പിൽ നടന്നത്. മേപ്പറമ്പ് 2016 മുതൽ കഴിഞ്ഞ 8.5 വർഷം ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്റെ പ്രസംഗം ആരംഭിച്ചത്. കൃത്യമായിട്ട് ആദ്യം വിദ്യാഭ്യാസ മേഖലയും ഉന്നത വിദ്യാഭ്യാസ മേഖലയും ആരോഗ്യ മേഖലയിലും നടത്തിയ പ്രവർത്തനങ്ങൾ കോവിഡ് കാലത്ത് എങ്ങനെയാണ് പ്രതിരോധിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് പാലക്കാട് മെഡിക്കൽ കോളേജ് എങ്ങനെ സാധ്യമായി തുടങ്ങിയ കാര്യങ്ങൾ വളരെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം. അതിനുശേഷമാണ് പാലക്കാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലക്കാട് ചില രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് അദ്ദേഹം കടന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJP Congress deal ആദ്യഘട്ടം തൊട്ട് ഉയരുന്നുണ്ട്. അതിന് കൃത്യമായ മറുപടി മുഖ്യമന്ത്രി Pinarayi Vijayan നൽകുന്നുണ്ട്. ഈ പാലക്കാട് ആദ്യമായിട്ടല്ല BJPയും കോൺഗ്രസും ഡീലിലെത്തുന്നത്. 1960-ൽ EMSനെ തോൽപ്പിക്കാൻ പട്ടാമ്പിയിൽ ദീൻ ദയാൽ ഉപാധ്യായ വന്ന് പ്രസംഗിച്ച കാര്യം അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. 1971-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ AKGയെ തോൽപ്പിക്കാൻ വേണ്ടി ജനസംഘം സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് പിന്തുണച്ചതിനെ കുറിച്ച് മുഖ്യമന്ത്രി വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഡീലുകൾ പരസ്പരം നടക്കുന്നുണ്ട്. 2016-ൽ നേമത്ത് താമര വിരിഞ്ഞത് കോൺഗ്രസിന്റെ വോട്ടുകൾ BJPയിലേക്ക് എത്തിക്കൊണ്ടാണെന്ന് പറയുന്നുണ്ട്. 2021-ലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പരസ്യമായി പ്രഖ്യാപിച്ചു, ഇത്തരത്തിലുള്ള ഒരു വോട്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ അക്കൗണ്ട് തുറന്നത് ഞങ്ങൾ പൂട്ടിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. അത് കൃത്യമായി നടപ്പാക്കാൻ ശേഷിയുണ്ട്, അത് നടപ്പാക്കിയിട്ടുണ്ട് CPM LDF എന്ന് മുഖ്യമന്ത്രി കൃത്യമായി പറയുന്നുണ്ട്. 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശൂരിലുണ്ടായ മാറ്റത്തെക്കുറിച്ചും കോൺഗ്രസിന്റെ വോട്ടുകൾ ചോർന്നതിനെ കുറിച്ചും മുഖ്യമന്ത്രി വളരെ കൃത്യമായി തന്നെ കണക്കുകൾ നിരത്തി പറയുന്നുണ്ട്. 2019 തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിൽ നിന്ന് 87,000 വോട്ടുകൾ കോൺഗ്രസിൽ നിന്ന് കാണാതെയായി. ആ വോട്ടുകൾ കൃത്യമായി BJPയിലേക്ക് എത്തിയത് കൊണ്ടാണ് 2024 സുരേഷ് ഗോപി വിജയിച്ചതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടാമതെത്തിയിട്ട് പോലും LDFന് 16,000 വോട്ടിന്റെ വർധന ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. അതായത് കൃത്യമായിട്ട് LDF Congress BJP deal സംസ്ഥാനത്തെ പല ഘട്ടത്തിലും നടക്കുന്നുണ്ട്, പാലക്കാടും അത്തരത്തിലും നടക്കുന്നുണ്ട്. അതിനെ തോൽപ്പിക്കേണ്ട ആവശ്യകത അത്തരത്തിൽ BJPയെ തോൽപ്പിക്കാൻ ശേഷിയുള്ളത് CPM-നാണെന്ന് വളരെ കൃത്യമായി പറഞ്ഞുകൊണ്ട്, വളരെ കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്റെ പ്രസംഗം പുരോഗമിച്ചത്. അതിനുശേഷം അദ്ദേഹം പാലക്കാടിന്റെ വികസന കാര്യങ്ങളിലേക്ക് എത്തി. പാലക്കാട് നിയോജക മണ്ഡലത്തിന് കഴിഞ്ഞ എത്ര കൊല്ലത്തിനിടയ്ക്ക് സംസ്ഥാനത്താകെയുണ്ടായ വികസനത്തിനൊപ്പം എത്താൻ സാധിച്ചിട്ടില്ല.
അതെ ശരത്, പാലക്കാടെ വികസനങ്ങൾ മുൻനിർത്തി എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്? പ്രത്യേകിച്ചും പാലക്കാട് മെഡിക്കൽ കോളേജിനെ കേന്ദ്രീകരിച്ച് AK ബാലൻ അന്ന് മന്ത്രിയായിരുന്ന ഘട്ടത്തിലെ കാര്യങ്ങളൊക്കെ അദ്ദേഹം പ്രസംഗത്തിൽ പറയുന്നുണ്ട്.
പാലക്കാട് മെഡിക്കൽ കോളേജിനെ ഇന്ന് കാണുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചതിന് 2016 അധികാരത്തിൽ വന്ന LDF സർക്കാരും അന്നത്തെ പട്ടികജാതി പട്ടിക വകുപ്പ് മന്ത്രി AK ബാലനും നടത്തിയ ഇടപെടലുകൾ എന്താണെന്ന് പൊതുസമൂഹത്തിന് മുമ്പിലുണ്ടല്ലോ, നിങ്ങൾക്കത് വിലയിരുത്താമെന്ന് മാത്രം പറഞ്ഞു. അതായത് വളരെ കൃത്യമാണ് ആ കാര്യങ്ങൾ. കാരണം കേവലം ഒരു തറക്കല്ലിട്ടുകൊണ്ട് പാലക്കാട് മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചു എന്ന് പറഞ്ഞു പോയതിൽ നിന്ന് മെഡിക്കൽ കോളേജിനെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് മാറ്റിയത് 2016 വന്ന ആദ്യ LDF സർക്കാരും അന്ന് പട്ടികജാതി പട്ടിക വകുപ്പിന്റെ കീഴിലാണ് ഈ മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നത്. അന്ന് പട്ടികജാതി പട്ടിക വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി AK ബാലനും നടത്തിയ പ്രവർത്തനങ്ങൾ അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബാംഗ്ലൂർ കൊച്ചി വ്യവസായ ഇടനാഴിയെ കുറിച്ചാണ്. ഇങ്ങനൊരു പ്രപ്പോസൽ വന്ന സമയത്ത് ഞങ്ങളാണ് കേന്ദ്രത്തിനോട് 2019 ജൂൺ 13 ഞങ്ങളൊരു ആവശ്യം ഉന്നയിക്കുകയാണ്, ഇത്തരത്തിൽ ഇത് കോയമ്പത്തൂർ മാത്രം നിൽക്കാതെ അത് കൊച്ചിയിലേക്ക് കൂടി വ്യാപിക്കുന്ന രീതിയിലൊരു നീക്കം വരുത്തണമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം അങ്ങനെ അനുമതി നൽകിയത്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഭൂമി 2022 സംസ്ഥാന സർക്കാർ കൃത്യമായി ഭൂമി ഏറ്റെടുത്തു കൊടുത്തു. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു വ്യാവസായിക ഇടനാഴി വരാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ കൃത്യമായി അദ്ദേഹം പ്രസംഗം അവസാനിപ്പിക്കുന്നു. അതിനോടൊപ്പം കൃത്യമായി പറഞ്ഞത്, കേരളത്തിന്റെ മൊത്തം വികസനത്തിനൊപ്പം പാലക്കാട് എത്താൻ വളരെ കരുത്തനായ ഒരു സാരഥിയെ ഞങ്ങൾക്കൊപ്പം വിടണം. അതിന് സരിൻ മിടുമിടുക്കനായ ഒരു സാരഥിയാണ്, മിടുമിടുക്കനായ ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന് സ്റ്റെതസ്കോപ്പ് ചിഹ്നത്തിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ വോട്ട് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ വിടുന്ന വഴി പാലക്കാടിന്റെ കഴിഞ്ഞ 8.5 വർഷത്തെ, ക്ഷമിക്കണം 13 വർഷത്തെ വികസന മുരടിപ്പ് മാറ്റാൻ കഴിയുമെന്നാണ് Pinarayi Vijayan കൃത്യമായി പറയുന്നത്.
ശരി, ആവേശകരമായ ഒരു പ്രസംഗമാണ് മേപ്പറമ്പിൽ LDF സ്ഥാനാർത്ഥി P സരിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അദ്ദേഹത്തിന്റെ പരിപാടികൾ ഇന്നും നാളെയും പാലക്കാട് ഉണ്ട്. ശരത് ഓങ്ങല്ലൂർ വിവരങ്ങൾ നൽകിയത്.